Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
പാളയം മാർക്കറ്റ് ഇനി കല്ലുത്താൻ കടവിൽ, പ്രതിഷേധത്തിൽ ഉറച്ച് വ്യാപാരികൾ. പ്രതിഷേധങ്ങൾക്കിടെ കോഴിക്കോട് പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റി. നാടിന് ഗുണകരമായ പദ്ധതിയാണെങ്കിൽ പോലും എതിർക്കുന്ന സമീപനമാണ് ചിലർക്കുള്ളതെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എന്നാൽ ആശങ്കകൾ പരിഹരിക്കാതെ മാർക്കറ്റ് മാറ്റം അനുവദിക്കില്ലെന്ന നിലപാടിലാണ് വ്യാപാരികൾ. പാളയം മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിനെതിരെ ഏകോപന സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അതേസമയം മറുവശത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ പാളയം മാർക്കറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പ്രതിഷേധക്കാരെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ: വ്യാപാരികളുടെ പ്രതിഷേധത്തിൽ കോർപ്പറേഷന്റെ നിലപാട് ഇതാണ്. എന്നാൽ കോർപ്പറേഷനിൽ നിലപാടിൽ ഉറച്ചു നിന്നാൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം. നിയമ പോരാട്ടത്തിനുള്ള സാധ്യതയും സമരക്കാർ ആലോചിക്കുന്നുണ്ട്. News desk Vakkom media.